ജില്ലയ്ക്ക് അഭിമാനമായ ദീൻദയാൽ സ്പർശ് യോജന സ്‌കോളർഷിപ്പ് സ്വന്തമാക്കിയ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി താലിപ്പൊലിപ്പറമ്പ് AUP സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി CH ജസ്സയ്ക്ക് മഞ്ചേരി പോസ്റ്റൽ ഡിവിഷന്റെ ആദരം. അധികൃതർ നേരിട്ട് വിദ്യാലയത്തിലെത്തിയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം NT Surendran ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ sub division assistant superintendent AS Aneesh ഉപഹാരം കൈമാറി.
എല്ലാം നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നിവിടെ എത്താൻ പറ്റാത്ത ഒരാളും കൂടെ ഉണ്ട്. ഇതിന്റെ പുറകിലോ നമുക്ക് വേണ്ടി സഹായിച്ച ഭാനുമാഷ് എന്ന് പറയും, ഫിലാറ്റലിസ്റ്റ് ആണ്. അദ്ദേഹമാണ് ഈ പ്രോജക്റ്റിന് വേണ്ടുന്ന സൗകര്യങ്ങൾ, അതുപോലെ ഇവർക്ക് ഫിലാറ്റലി ക്ലബ്ബ് തുടങ്ങിയപ്പോൾ വന്ന് ക്ലാസ് കാര്യങ്ങളൊക്കെ എടുത്തത്. അദ്ദേഹം ജപ്പാനിലായ കാരണം ഇപ്പോൾ വരാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നപ്പോൾ അദ്ദേഹം ജപ്പാനിലായ കാരണം വരാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തിന്റെ പേരിൽ ഞാനൊരു ആശംസ ജസ്സിയോട് പറയാണ്.
ഒരു ചടങ്ങ് വെച്ചോണ്ടാന്ന് തോന്നുന്നു. ശരിക്കും ഇവിടുത്തെ എല്ലാ കുട്ടികളുടെ ഇടയിൽ കൊടുക്കുന്നതായിരിക്കും ഒരു പക്ഷേ ഞങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നിയിരിക്കും. കാരണം ഇത് വരുന്ന കുട്ടികൾക്കൊരു പ്രചോദനമാണ്. ഇപ്പം ഹെഡ്മാസ്റ്ററോട് പറഞ്ഞ പോലെ തന്നെ ജെസ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഇത് കാണാത്ത കുട്ടികൾ അറിയുന്നില്ല ജെസ എന്ത് മേടിച്ചുകൊണ്ടാണ് ഇവിടുന്ന് പോകുന്നതെന്നുള്ള കാര്യം. നാളെ ഭാരതത്തിന്റെ അറിയപ്പെടുന്ന ഒരു കുട്ടിയിലാകേണ്ടതാണ് ജെസ. കാരണം ഇതിന്റെ സ്കോളർഷിപ്പ് ഇവിടെ നിൽക്കുന്നതല്ല, ഇപ്പം ഏഴാം സ്റ്റാൻഡേർഡിൽ കിട്ടുന്നതാണ്. അത് എട്ടുണ്ട്, ഒമ്പതുണ്ട്, 10 ഉണ്ട്.
തന്നെ ജസയും രണ്ടാളും ഈ പ്രാവശ്യം സ്കൂളിൽ നിന്ന് പോകുന്ന കുട്ടികളാണ്. രണ്ടാൾക്കും ഭാവിയിൽ ഉയർന്ന നിലയിലെത്താൻ വേണ്ടി കഴിയട്ടെ. മത്സര പരീക്ഷകളിലൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന രണ്ട് കുട്ടികളാണ്. ഇതുപോലെ ധാരാളം കുട്ടികൾ ഈ സ്കൂളിലുണ്ട്, മികച്ച നിലവാരം പുലർത്തുന്ന. അതിലേറ്റവും നന്നായി എല്ലാ കാര്യത്തിലും മികച്ച കഴിവ് തെളിയിച്ചിട്ടുള്ള രണ്ട് കുട്ടികളാണ് ഇവർ രണ്ടാളും.
വിദ്യാർത്ഥികളിൽ സ്റ്റാമ്പ് ശേഖരണം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ദേശീയ തപാൽ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ദീൻദയാൽ സ്പർശ് യോജന. ആറാം ക്ലാസ് മുതൽ 9 വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ജില്ലയിലെ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളും ഏഴാം ക്ലാസ് തലത്തിൽ ഈ സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ജില്ലയിലെ ഏക വിദ്യാർത്ഥിയുമാണ് ജസ. എഴുത്തുപരീക്ഷയും പ്രൊജക്ട് സമർപ്പണവും വിജയകരമായി പൂർത്തിയാക്കിയാണ് ജസ ഈ നേട്ടം കരസ്ഥമാക്കിയത്. PTA vice president Abdulla Palooran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ P Ajayakumar, postal marketing executive CV Sreejith, V Majeed, K Haridasan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കോളർഷിപ്പ് എഴുത്തുപരീക്ഷ വിജയിച്ച സ്കൂളിലെ KS ശ്രദ്ധയെയും ഉപഹാരം നൽകി അനുമോദിച്ചു. പാണ്ടിക്കാട് സ്വദേശി CH Tasneem, ദിൽരഹീന ബാനു ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ജസ. News bureau, malappuram.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.